നമ്മൾ തിരിച്ച് നമ്മുടെ ഹോസ്റ്റലിൻ്റെ മുന്നിലെത്തിയിട്ടുണ്ട്.
Mtoto mdogo
ഇതാണ് നമ്മുടെ ഹോസ്റ്റൽ. ഇവിടെ പേരൊന്നും കൊടുത്തിട്ടില്ലേ കേട്ടോ.
Wewe wanga mwaka gani?
tisini na tatu.
And ഇത് നമ്മുടെ Front ഇവിടെ സിമ്മ് റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്.
Mm, wewe ni mdogo wangu. Zidi miaka saba.
നമ്മളെ സിം എടുക്കാണ്.
Saba? Eh. Eh?
അതെ, ഇങ്ങനെ നടന്ന് നടന്നും കൊണ്ട് നമുക്ക് സിം എടുക്കാം.
Three Themanini na sita hadi tisini na tatu ni ngapi?
ടന്സാനിയയിൽ വന്നു കഴിഞ്ഞാൽ ഇതുപോലെ
Tarehe saba.
Mbili na tatu umesema na moja
സിമ്മൊക്കെ കൊടുക്കുന്ന ആൾക്കാരുണ്ട്. ഇത് മോശിയിലാണ്.
Na moja. Itakubali.
Cosmos, what's what's our home stay name?
Yes bro. Jani Beach. Jani Beach Adventures Hostel.
Jani ആ Jani Bichi എന്നാണ് കേട്ടോ പേര്. ജനി ബിച്ചി അഡ്വഞ്ചർ ഹോസ്റ്റൽ എന്നാണ് നമ്മുടെ പേര്.
Yeah. Jani Beach is Swahili word which means green leaf.
Green leaf.
Yes.
Yes, Jani Bichi എന്ന് പറഞ്ഞാൽ
mwezi wa nne.
Mm.
Green leaf എന്നാണ്. അഡ്വഞ്ചർ ഹോസ്റ്റൽ, അതിൻ്റെ മുന്നിലാണ് ഇപ്പോൾ നമ്മൾ ഉള്ളത്. ഇവിടെ ആയിരുന്നു ഞാൻ ഇന്നലെ night.
Eco-friendly hostel. Eco-friendly hostel.
Yes, ഇവിടെ ആയിരുന്നു നമ്മൾ ഇന്നലെ നൈറ്റ് Stay ചെയ്തിരുന്നത്. എക്കോ ഫ്രണ്ട്ലി ഹോസ്റ്റലാണ്. കൊള്ളാം, നല്ല സർവീസ് ആയിരുന്നു. അപ്പോൾ നമ്മൾ ഇന്നും കൂടെ അവിടെ ഉണ്ടാവും. അപ്പം അതേ സിം എടുത്തുകൊണ്ടിരിക്കുകയാണ്. യെസ്, ഇവിടെ നമുക്ക് വോഡോകോം എന്ന് പറഞ്ഞ സിം കിട്ടും.
Utakubali.
പിന്നെ and another SIM Vodacom and
Vodacom and Tigo.
Tigo,
Uh, Vodacom, Tigo, Airtel.
Halotel.
Airtel. ആ, നമ്മുടെ നാട്ടിലത്തെ എയർടെലൊക്കെ ഉണ്ട് കേട്ടോ ഇവിടെ.
Halotel. Yes.
അപ്പോൾ വോഡോകോമാണ് ഞാൻ എടുക്കാൻ പോകുന്നത്. അപ്പം യെസ്, അതിനിപ്പം എത്ര പറഞ്ഞാൽ thirty five thirty five thousand.
Mm.
ആ
Yeah, thirty-five thousand, sixteen point eight gigabytes.
ആ
twenty thousand, nine point eight G B.
Ni nchi gani?
India.
India.
ആ അപ്പോൾ അതാണ് ഒരു മാസത്തേക്കുള്ളത് പ്ലാനാണ് എടുക്കുന്നത്.
fifty thousand, twenty-four, uh, twenty-four point eight G B.
India.
fifty thousand Tanzania shilling.
For for
For uh, twenty-four point eight G B. fifty thousand when you convert into U S D, it's about uh, twenty-four U S D.
Ehe, anatumia eh, eh,
for for the SIM and the internet only.
For the internet, for the internet. SIM card is free.
Okay, SIM free ആണ്.
Yes.
അപ്പോൾ ഇൻ്റർനെറ്റിന് നമുക്ക് ട്വൻറ്റി Four ഇരുപത്തിനാല് G B ആണ് കിട്ടുക.
Kadi ya sita tuko visa. Idadi ya? Visa ishirini. Eh, hii hapa.
അപ്പം
Eh. Tarehe kumi na saba mwezi wa nane.
ഇരുപത്തിനാല് യു എസ് D ഇരുപത്തിനാല് യു എസ് ഡി ആണ് വരുന്നത് കേട്ടോ.
Mm.
അപ്പോൾ ഇതൊരു ഏകദേശം കുറച്ച് എമൗണ്ട് വരുന്നുണ്ട്.
mwezi wa nane
Mm.
അതായത്
tarehe kumi na saba.
Kumi na saba mwezi wa nane.
ഏകദേശം ഇന്ത്യൻ മണി ഒരു രണ്ടായിരത്തി രണ്ടായിരത്തി ഇരുന്നൂറ് അത്രയൊക്കെയാണ്, അത്രയൊക്കെ വരുന്നുള്ളൂ. ഓക്കെ,
Siku sasa miaka kumi piga.
ഗൈസ്, അപ്പം ഓക്കെ, ടന്സാനിയയിൽ ഇതുപോലത്തെ സ്കൂട്ടറുകളാണ് കേട്ടോ നമുക്ക് കിട്ടുക പോവാന്. ഇത് മോശി എയർപോർട്ടാണ് ഈ കണ്ടോണ്ടിരിക്കുന്നത്. ഇവിടുത്തെ ഒരു ലോക്കൽ ട്രാൻസ്പോർട്ടേഷൻ എന്ന് പറയുന്നത് ഇങ്ങനത്തെ വണ്ടികളാണ്. ആൻഡ് നമ്മളിപ്പോ മണി എക്സ്ചേഞ്ച് ചെയ്യാനാണ് പോകുന്നത്. നമുക്ക് മുപ്പത്തയ്യായിരം രൂപയാണ് സിം എടുത്തിട്ട് വന്ന എക്സ്പെൻസ്. ഏകദേശം നാട്ടിലെ തൻസാനിയൻ മണിയാണ് കേട്ടോ തേർട്ടി ഫൈവ് തൗസൻഡ്. ഞാനിവിടെ കിങ്ങാണ് ഗൈസ്, കിങ്ങാണ്. ഏകദേശം നാട്ടിലെ ഒരു ആയിരത്തി ഇരുന്നൂറ് രൂപയുള്ളൂ നമുക്ക് ഒരു മാസത്തേക്കുള്ള സിമ്മാണ് എടുത്തത്. അപ്പൊ നമുക്ക് ഇതുപോലെ സ്കൂട്ടറിലൊക്കെ പോകണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഇവിടെ ഒരു ആപ്പ് ഉണ്ട്. ആ ആപ്പ് യൂസ് ചെയ്തിട്ട് നമുക്ക് Tuk Tuk പിന്നെ അതുപോലെ സ്കൂട്ടറുകളൊക്കെ ബുക്ക് ചെയ്യാം. ബോൾട്ട് എന്നാണ് പേര്. Oh, your name?
Name is Yobu.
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 Yobu എന്നാണ് പുള്ളിയുടെ പേര്.
Five hundred twenty.
അതായത് ഗൈസ്, നമ്മളിപ്പം അമ്പത് നൂറ് ഡോളർ ചേഞ്ച് ചെയ്യുകയാണെങ്കിൽ രണ്ടായിരത്തി നാ അഞ്ഞൂറ്റി നാൽപ്പത്തഞ്ചിനാണ് കിട്ടുക. ഒരു ഡോളറിന്റെ റേറ്റ് ആയിരിക്കും. One dollar price
One dollar, two thousand five hundred forty-five.
two thousand. ആ ആ
A small bill, five to twenty, two thousand five hundred and twenty.
ആ Okay.
So the big bill,
അപ്പം അമ്പത് ഡോളറിന് താഴേക്കൊക്കെ എടുക്കുമ്പം ഈ റേറ്റിനാണ് കിട്ടുക. ഓക്കെ, അതാണ് ഡിഫറൻസ്. ഈ പതിനഞ്ച് രൂപ കുറഞ്ഞിട്ട് കിട്ടും അമ്പത് രൂപ.
if you have a one dollar, two dollar, is two thousand five hundred twenty, like this one.
Okay, thank you.
Yeah.
അപ്പം നമ്മളിപ്പം ഇവിടുന്നാണ് മണി എക്സ്ചേഞ്ച് ചെയ്യാൻ വന്ന മറാങ്കു ഫോറക്സ് Bureau.
Marangu. Marangu Forex Bureau change.
ഇവിടുന്നാണ് നമ്മളിപ്പം എടുക്കാൻ പോകുന്നത് കേട്ടോ. ഗൈസ്, നമ്മളിപ്പോൾ ഒരു നൂറ് ഡോളറാണ് എക്സ്ചേഞ്ച് ചെയ്യുന്നത്. നൂറ് ഡോളർ കൊടുത്തിട്ടുണ്ട്. അപ്പം
Kama nipa hiyo usinipe mpya, unanipa ambayo imechakaa.
ഇത്രയും എമൗണ്ടാണ് കേട്ടോ കിട്ടിയത്.
Guys, നോട്ടിൻ്റെ ഡീറ്റെയിൽസൊക്കെ ഞാൻ കാണിക്കുന്നതാണ്. നോട്ടിൻ്റെ ഒരു വീഡിയോ എടുക്കുന്നതാണ്. ലക്ഷത്തി അമ്പതിനായിരം രൂപയാണ് ഇപ്പം എൻ്റെ കയ്യിലുള്ളത്. നൂറ് ഡോളർ കൊടുത്തപ്പം രണ്ട് ലക്ഷത്തി അമ്പതിനായിരം രൂപയാണ് കേട്ടോ ഇപ്പം നമുക്ക് കിട്ടിയിരിക്കുന്നത്. രണ്ട് ലക്ഷത്തി അമ്പതിനായിരം, പിന്നെ ഒരു ഫോർ തൗസൻഡ് നാലായിരത്തി അഞ്ഞൂറ് രൂപയും. അഞ്ഞൂറ് രൂപേൻ്റെ കോയിനാണ് ഈ കാണുന്നത്. അഞ്ഞൂറ് രൂപേൻ്റെ കോയിനാണ്.
Pole, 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 slow, slow.
പോലെ പോലെ. Okay,
When you go to the Kilimanjaro, pole, pole, slowly, slowly.
pole pole.
No, uh, flag blue is ocean, yellow is the minerals like a gold, tanzanite, silver.
Okay, the flag, blue one, ocean, mini animal,
What's that?
animal,
Yeah, and the black people for the people, and the green is for the nature.
people, okay, nature,
Nature, trees, forest.
okay. The yellow animals,
No, no, minerals.
mini roll, what is that?
Yeah, a gold, like a gold, gold.
Gold, gold. Oh yeah, okay, okay, silver,
Yeah, tanzanite, uh, silver. Yeah, the main, I mean the the gemstone.
okay, okay, thank you.
Yeah, that's the flag for Tanzania.
Guys, ഇന്ന് നമ്മൾ മോശിൽ വന്നിട്ട് നമ്മുടെ റെസ്റ്റോറൻറ്റിൽ വന്നിരിക്കുകയാണ്. ഇതാണ് നമ്മുടെ റെസ്റ്റോറൻറ്റ്. അപ്പം ഇവിടെ ഒരു കോഫി ഓർഡർ ചെയ്തിട്ടുണ്ട്. കോഫിക്ക് രണ്ടായിരം രൂപയാണ്. നമ്മുടെ നാട്ടിൽ ഏകദേശം പറയുകയാണെങ്കിൽ ഒരു നൂറ്റി അമ്പത് റുപ്യൊക്കെ ഉണ്ടാവും കേട്ടോ. പിന്നെ ഇത് നമ്മളെ നാട്ടിൽ ഏകദേശം ഒരു മുന്നൂറ് രൂപ. ചിപ്സ് ആൻഡ് ചിക്കൻ എന്നാണ് പറയുക. ഓക്കെ, ഇത് കഴിച്ചിട്ട് ചിപ്സ് ഓക്കെയാണ്. ചിക്കൻ ടേസ്റ്റ് ചെയ്യാണ്. കൊള്ളാം, ടേസ്റ്റ് ഉണ്ട്, കുഴപ്പമൊന്നുമില്ല. നമ്മളിന്ന് പരിചയപ്പെട്ട ഫ്രണ്ടാണ് Hakuna Matata.
Hakuna Matata.
Your name?
Juma, Juma, Juma Mustafa.
You Yuman.
Mustafa.
Yuman Mustafa എന്നാണ് പുള്ളിയുടെ പേര്. നമ്മളിപ്പോൾ ഇന്നും ഇവിടുന്ന് മോശിന്ന് പരിചയപ്പെട്ടാണ് കേട്ടോ. പിന്നെ നമ്മളെ കൂടെ ഒരു വേറൊരു ഫ്രണ്ടും കൂടെ ഉണ്ട്, ഇറ്റാലിയൻ ഫ്രണ്ടാണ്, ഓമർ എന്നാണ് പേര്.
Namaliza kabisa.
Guys, അപ്പം നമ്മൾ ഇവിടുന്നും ഇങ്ങനെ നമ്മളൊരു ഹോസ്റ്റൽ നോക്കാൻ വേണ്ടി പോവാണ്.
Sema hii wiki inayokuja tutamaliza madeni yote.
ഇവിടുത്തെ സ്ഥലങ്ങളൊക്കെയാണ്. ഏകദേശം സൺസെറ്റിൻ്റെ ടൈമൊക്കെ ആയിട്ടുണ്ട്.
Ah, Nayo tu hiyo kinta imaliza kabisa. Kuwa na amani kabisa.
നമ്മുടെ കൂടെ I forgot your name.
Juma, Juma, Juma Mustafa.
Juma, Juma.
Mustafa.
ആ, വെള്ളിയാഴ്ച Juma, Friday Juma, Juma Masjid Juma.
Yes, yes, it's Friday. Yes, exactly.
Mkurugenzi wa mashirika mawili
I can remember
Inshallah. Yes.
Mm?
like Juma Masjid,
mkurugenzi wa mashirika mawili alafu unataka
Ali Ijuma, Ali
like that.
kunani
Ijuma.
Okay
Yes, like yesterday.
Yaani
kunyeshea watoto.
No, no, no. Before yesterday. Ali Ijuma. Yesterday is Saturday.
kwa hiyo baba iliishia
okay, today
Nani?
Today is Sunday.
Mimi ni mwenyekiti.
Sunday.
sasa hivi mwenyekiti, kwa hiyo lazima kila mwezi lazima upokee.
Mimi ni mimi mimi ni mwenyekiti wa amani. Ah ah.
നമ്മളിപ്പം ഇവിടുന്ന് പരിചയപ്പെട്ട മോശിന്നും പരിചയപ്പെട്ട നമ്മുടെ ജുമാൻ്റെ കൂടെ ഒരു ഹോസ്റ്റൽ കാണാൻ വന്നതാണ്. അപ്പം ഇതാണ് നമ്മുടെ ഹോസ്റ്റൽ കേട്ടോ. ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഹോസ്റ്റലാണ്. നാച്ചുറൽ ആയിട്ടുള്ളൊരു ആംബിയൻസ് ആണ്. ഒരുപാട് ഫ്ലവേഴ്സ് ഉണ്ട്. ആൻഡ് നമ്മൾ ഹോസ്റ്റലിൻ്റെ ഉള്ളിലെ ഹോസ്റ്റലിൻ്റെ ഉള്ളിലെ കാഴ്ചകളാണ് കാണിക്കാൻ പോകുന്നത്. ഇതൊക്കെ നോക്കി, ട്രീസുകളൊക്കെ നോക്കി, നല്ല ഭംഗിയുള്ള അടിപൊളി ട്രീസുകളൊക്കെയാണ്. നല്ലൊരു ആംബിയൻസ് ഉള്ള നമുക്ക് ഇവിടുത്തെ പ്രൈസും കാര്യങ്ങളൊക്കെ നമ്മൾ ചോദിച്ചറിയാൻ വേണ്ടി വന്നതാണ്, കാണാൻ വേണ്ടി വന്നതാണ്. യെസ്,
No simple.
ഇന്ന് ഒരു ദിവസം നമ്മൾ എന്തൊക്കെ കാര്യങ്ങളാണ് പഠിച്ചതെന്നറിയോ? ഒരുപാട് കാര്യങ്ങൾ അറിഞ്ഞിട്ടോ. Learn so much. And നമുക്ക് ഈ ഹോസ്റ്റലിൻ്റെ കാഴ്ചകൾ കാണാം.
This is mango tree.
Mango.
This is avocado.
ഇത് ഇവരുടെ ഒരു camp fire ഇടുന്ന സ്പോട്ടാണ്.
This,
ഈ ഹോസ്റ്റലിൽ ക്യാമ്പ് ഫയർ ഇടുന്ന സ്പോട്ടാണ്.
Flower.
this is mango.
This is mango tree. This up,
This is avocado.
I can make
Ah, because it's
yeah, avocado tree.
an video.
similar the flower.
Yeah, the flower because it's gonna be the
Ah, okay.
ഇത് മാംഗോ ട്രീ ആണ്.
yeah avocado.
Ah, but it's little now.
avocado. ആ
Yeah,
No, pro, no production because it's little.
guys, ഇവിടെ avocado ഒക്കെ ഉണ്ടാവുന്നതാണ്.
It's no.
it started. It's gonna be mango and
Ah, okay.
oh,
It's necessary more time.
avocado. The flower.
ഈ ട്രീ നല്ല രസമുണ്ട്.
It's gonna produce mango soon.
Mm, it's beautiful. Yeah, it's beautiful garden.
Nice nice surroundings,
You like it?
Mm, mm, mm.
really truly loved it.
Mm. No noises. It's all red.
And yeah, one
You hear like what?
Yeah. Okay.
one one one.
Yeah, it's only one.
Yeah, okay.
This is very, very, very beautiful. Yeah.
ഇത് ഇവിടുത്തെ ഫാമിൽ നിന്ന് പറിച്ച ഓറഞ്ചാണ്.
This is the ugly.
This is a, another fruit.
Yeah.
Ah, this is uh, another orange.
Goa.
But this is green.
This is not orange.
Ah, this is lemon.
Guys, the പേരക്ക. No,
No.
No?
Goa.
Go.
Go. Ah, yes, yes. Because the is the long thing. I don't, I don't, I don't, I, I don't see.
Yeah, yeah.
I try. <laughs>
Yes, it's question the time.
I
And guys, വേറൊരു
Boom. Come on, come on.
oh.
തലയിലേക്ക് വീകുന്നാണ് തോന്നുന്നത്.
Yeah, but this is green. It's for this. No, no, no.
Mm?
Because, because it's green
What? Yeah.
Okay, continue.
or not?
Like it's green outside, but inside is red.
Ah, yes, is yes.
You see?
You put in the house in the short time.
No, no, no.
Yeah, now it's good for heat.
Yeah, but why is it?
Yeah, but it's not simple.
Tom, Toma.
കിട്ടി കിട്ടിപ്പോയി.
<laughs>
Okay,
<laughs> So when you you're gonna cut, you'll see.
Yeah, okay.
So no worry.
പേരക്ക കിട്ടിയിട്ടുണ്ട്.
There are some like that one
And what is that?
Yeah.
What is that one?
and that one. I don't know. That is not like
This is guava.
guava, but it's, we don't eat normal.
ഒരു ഫ്രൂട്ട് അതാ.
Uh-huh.
Yeah, we don't eat.
Okay Nice.
Yes.
Okay, very nice.
Orange കിട്ടിയിട്ടുണ്ട്. നമ്മുടെ musambi.
Place.
We call musambi.
Hmm?
What you call this?
Orange in Swahili called machungwa.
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 This pera.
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 Pera? In Italiano, pera is, is another fruit.
Yeah. <laughs>
Yeah, really?
In in India, in Kerala same pera. Perakka perakka
Ah, perka.
Ah, perca.
perakka.
This is pera.
Okay.
Yeah.
<laughs>
Guys, അപ്പം മാംഗോ ട്രീ ഇവിടെ എപ്പോഴാണ് ഗൈസ്, എങ്ങനെ പറയാ, അപ്പം നമ്മുടെയൊക്കെ നാട്ടിൽ Mango tree എന്ന് പറയുന്നത് ഇപ്പോൾ സീസൺ കഴിഞ്ഞിട്ടുണ്ട്.
Look that the yellow and red flower.
അതായത് മെയ് ഏപ്രിലിലൊക്കെയാണ് മാംഗോ ഉണ്ടാവില്ല, ജൂണ് ജൂലൈ വരെ. ഇവിടെ നേരെ തിരിച്ചാണ്, ഡിസംബർ നവംബർ ഒക്ടോബറിലൊക്കെയാണ് കേട്ടോ മാംഗോ ഉണ്ടാവല്. മാംഗോ എന്ന് പറയുമ്പോൾ ഇവിടുത്തെ ഒരു മാംഗോ എന്ന് പറഞ്ഞാൽ തേങ്ങേൻ്റെ അത്ര ഉണ്ടാവും എന്നാണ് പറയണത്
Ile nyumba kule si vipi na
guys. അപ്പോൾ നമ്മളങ്ങനെ എത്തിയിരിക്കുകയാണ്. ഹോസ്റ്റലിൻ്റെ ഉള്ളിലത്തെ കാഴ്ചകളാണ് കാണാൻ പോകുന്നത്.
This is your, your kids? No, this is your. Uh,
Orphanage kids.
ah, okay.
Yeah.
Okay.
We are, we are also running the orphanage.
We learn orphanage.
Orphanage. Yes. Very nice.
ഇതാണ് സിറ്റിംഗ് ഏരിയ ഒക്കെ വരുന്നത്. ചെയറൊക്കെ നോക്കും, നല്ല ഭംഗിയുണ്ട്.
Okay.
ഇത് ഡൈനിങ് ഏരിയ ആണ്, ഡൈനിങ് ഏരിയ ആണ്.
For coffee.
This is for coffee. Yeah, but it's particular.
T V,
Traditional.
Yes, particularly because it's.
കുറേ ഫ്രെയിമുകളൊക്കെ വെച്ചിട്ടുണ്ട്.
This is the, the, the toilet?
No, no, no.
ഫ്രിഡ്ജാണ് കേട്ടോ ഈ കാണുന്നത്.
No. Yeah.
This is the fridge.
And down.
Okay. Mm-hmm.
How you feel?
Amazing.
<laughs> Ah, okay.
It's the kids, one of the kids room. And this here, the uh, dormitory.
Mm-hmm.
ഇതാണ് നമ്മുടെ ഡോമറിന്.
Mm.
Light light one one light.
Huh?
Oh yeah, one light.
No, we, yeah, we have one.
Ah, you have uh, this, okay. It's no, it's not hot, but this is okay, I think, because for uh, another season it's hot.
Yeah. Yeah, yeah.
Yeah,
Yeah, it's different because.
charging, mobile charging,
Yeah, you there, there we have there.
Mm-hmm.
charging ഒക്കെ ഉണ്ട്.
Yeah. So also that's we put like a cable for all these people who live in here. So we put like one cable down there.
Okay. ആ yeah,
Yeah.
Okay.
This is correct position because you have this for cable,
Yeah
Yeah.
for the <laughs> for charging your phone.
Everyone.
guys, ഇതാണ് Washroom
This is the washing machine.
Yes, this is bathroom.
വരുന്നത്.
Ah, this is okay.
So that toilet for the people who like
This is only only for shower. Ah, no, it's not.
Shower.
shower.
Oh, ah, okay, okay, only for.
Only bathroom for shower.
Oh, okay.
Yeah, it's hot.
But you have a, a hot water?
Yeah.
Ah, okay, yes.
And guys, ഇതാണ്
And this is toilet.
Because in another apartment, no, no cold, no hot water.
Uh, this is the toilet.
ഇതാണ് toilet.
In mm-hmm.
The water is not so good water.
Mm-hmm.
Just I left all the seat of Moshi.
And
Mm-hmm.
Yeah.
what use to drink the water?
Here,
Drinking use it the same water?
the tap water, but for people like we we uh, we bought the water, Kilimanjaro water, we put in the in the fridge.
Mm-hmm.
So anyone want, yeah.
Mm-hmm. Mm-hmm.
If you want the normal one, it's okay too.
Okay.
Like the tap water, say okay, I borrowing this and I use it, it's okay because uh, some people when they use that, they can, if we, like you, you can have like stomach ache because you don't use that water, you know.
Mm-hmm. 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 Mm-hmm.
For us, it's okay because we still we used to use that water since childhood, you know.
From childhood. Yeah.
Mm-hmm.
Yeah. So there's some uh, when the guests come, some people they already buy Kilimanjaro, they use it.
Mm-hmm. Mm.
Yeah. This is another dormitory.
It's another room.
Yeah.
Okay.
Are you here?
This is a bit more uh, comfortable dormitory.
Big, comfortable.
Yeah, little more space, space
Yeah. Yes.
Mm.
better than the, yeah.
The one. Yeah.
Mm.
And this one, this is a self, like have toilet inside, so it's different.
Mm. Mm. Okay.
Yeah.
Yes. Okay.
ഇതൊരു പ്രൈവറ്റ് റൂം പോലെയാണ്.
Yeah, private.
Okay, family, one family can.
A friend, like private. Maybe you are your friend, like five friends, all the boys.
Mm.
You can use private yourself.
Mm. Mm.
Yeah, like the way.
ഇവിടെ ഒരു വലിയൊരു ക്യൂൺ സൈസിൽ, ഒരു കിങ് സൈസിൽ ബെഡ് ഉണ്ട്. പിന്നെ ഒരു ഒരു ഫാമിലിയൊക്കെ വരുന്ന, ഒരു കുട്ടികളൊക്കെ ആയിട്ട് വരുന്ന ഒരു കിഡ്സ് ബെഡൊക്കെ ഉണ്ട്. പ്രൈവറ്റ് വാഷ്റൂമാണ്. ഈ റൂമിന് പ്രൈവറ്റ് വാഷ്റൂമാണ്. And the view, amazing view from the room.
Yeah.
ആ
When they maybe the tree they cut that off, you can see the view outside.
Okay, great. ഇതടുത്ത റൂമാണ്. അതേപോലെ തന്നെ ഒരു കിങ് സൈസ് ബെഡും ഉണ്ട്.
Mm.
പിന്നെ രണ്ട് പേർക്കുള്ള ഒരു ഡോം പോലെ. ഇതൊരു പ്രൈവറ്റ് ആയിട്ട് കൊടുക്കുന്നതാണ്. ആ ഒക്കെ വുഡിനെ കൊണ്ടാണ് ഉണ്ടാക്കിയിരുന്നത്. പല മെറ്റീരിയലും വുഡുകളാണ്.
Like put to the clothes.
Very nice.
Here so we can.
Okay. <laughs> Yeah.
It's our room. But later when we build uh, outside one for the staff,
Okay
Mm.
we can leave this for uh
Oh, okay.
okay.
yeah.
This is.
No, here kile nani thelathini tarehe thelathini ile nyingine ishirini na tano
അത് നമ്മൾ ഇവിടുന്ന് cut ചെയ്ത ഫ്രൂട്ട്സ്
Oh, wow.
yeah. Kile ambacho
പിന്നെ ഇവിടുത്തെ ഫാമിലുണ്ടായതാട്ടോ.
Guava and orange.
ഇത് മുസമ്പിയാണ്, പേരക്ക, Goa.
This is organic.
Yes, pure
<laughs> In Europe, nothing organic.
natural
nimemwambia kama mwezi una au tu, yani waambie waambie price ambayo ipo.
guys, വിഷമൊന്നുമില്ലാത്ത natural ഫുഡാണ്,
Mm-hmm.
Nimwambie inategemea.
Organic ഫുഡാണ്. ഇതാണ് kitchen.
Mwambie ile thelathini.
This is kitchen.
Huh?
Kitchen
Yeah, kitchen and the dining here.
Mm-hmm. Mm-hmm.
You can try.
this kitchen for
Thank you. Thank you so much.
Yeah.
all all for all using kitchen.
Hmm? Yeah. All using.
Okay. അപ്പോൾ കിച്ചണൊക്കെ നമുക്കിവിടെ use ചെയ്യാം കേട്ടോ. നമുക്ക് ഓവണുണ്ട്, ഗ്യാസ് ഉണ്ട്, പിന്നെ നമുക്ക് വേണ്ട സാധനങ്ങളൊക്കെ ഉണ്ട് കേട്ടോ ഇവിടെ.
Mm-hmm.
ഇത് നമ്മുടെ ഡൈ ഡൈനിങ് ഏരിയ ആണ്. ഇതേ ഇവിടുത്തെ ഈ ഗ്ലാസ്സൊക്കെ വുഡിനെ കൊണ്ടൊക്കെ ഉണ്ടാക്കിയ ഗ്ലാസ്സാണ്, കൊള്ളാം.
You like it? Good?
പേരക്ക
Hmm?
Mm.
കൊള്ളാം കേട്ടോ, നല്ല മധുരമുണ്ട്.
Uh,
Thank you. You take.
you need to try this.
Yes.
Hmm? Orange.
Asante.
Karibu Try this one.
Thank you so much. Yes, I,
You try it? This is another. Mm, so nice.
is it sweet?
So good.
Yeah.
Yeah, try.
Musambi
No, angalia.
Mm.
super natural, കൊള്ളാം. എനിക്ക് കുറച്ച് എക്സൈറ്റിംഗ് ആയിട്ടുള്ള കാര്യങ്ങളാണ് പറയാനുള്ളത്. നമ്മൾ ആ പോയി കണ്ടിരുന്ന ഹോസ്റ്റൽ, നമ്മളിപ്പം ലാസ്റ്റ് കണ്ടിരുന്ന ഹോസ്റ്റൽ, അതിൻ്റെ ഓണർ ഐഡിയ ഒരു ബ്രില്യൻ്റ് ഐഡിയ ആയിരുന്നു. അത് അതെന്താണെന്ന് വെച്ചാൽ ഇവിടുത്തെ ഓർഫൻസ് ആയിട്ടുള്ള കുട്ടികളൊക്കെ ഉണ്ട്. ഓർഫനായിട്ടുള്ള കുട്ടികൾക്ക് ആണ് അതിൻ്റെ പ്രോഫിറ്റ് ഒക്കെ പോകുന്നത്. അവിടെ കിട്ടുന്ന പൈസ ഈ ഇവർക്കൊരു ഹോസ്റ്റലുണ്ട്. അവിടെ കുറേ കുഞ്ഞു കുഞ്ഞു കുട്ടികളുണ്ട് ഓർഫൻസായിട്ട്. മോർ ദാൻ ഈ മുന്നൂറ് കുട്ടികളുണ്ട് ആ ഹോസ്റ്റലിൽ. വലിയവരുണ്ട്, ചെറിയ ഒരു വയസ്സ് രണ്ട് വയസ്സുള്ള കുട്ടികളുമുണ്ട്.
അപ്പം അതൊക്കെ നമ്മൾ പോയിട്ട് കണ്ടിരുന്നു. അവരൊരു വലിയൊരു പ്രോജക്റ്റാണ് ചെയ്യുന്നത്, ഒരു ഹ്യൂമാനിറ്റേറിയൻ പ്രോജക്റ്റാണ് ചെയ്യുന്നത്. ആൻഡ് ഇന്ന് നല്ലൊരു ദിവസമായിരുന്നു. നമ്മൾ ഒരുപാട് സ്ഥലങ്ങൾ പോയി. നമ്മൾ ഇത്രയും കാര്യങ്ങൾ പറഞ്ഞ് ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. Yes, good night.